വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വസുമതി വന്ന് അർജുൻ ഇവിടെ ഉണ്ട്, അവനെ ഇങ്ങോട്ട് ഇറക്കി വിട് എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഈ വീട്ടിൽ കയറി വന്ന് വേണ്ടാതീനം പറഞ്ഞാൽ നിങ്ങൾ നേരെ ഇവിടെ നിന്ന് പോകില്ല എന്ന്. അന്നേരം സുസ്മിത അങ്ങ് ആട്ടുകയാണ് വസുമതി ഭാസത്തെ, നിന്നോട് ആരാണ് പറഞ്ഞത് എന്നോട് സംസാരിക്കാനായിട്ട്, നീ മിണ്ടാതെ ഇരിക്കടി എന്ന് പറയുകയാണ്. തുടർന്ന് അർജുൻ അവിടെ ഇല്ലാന്ന് സത്യഭാമയും ഉണ്ടെന്ന് വസുമതിയും പറഞ്ഞങ്ങ് തർക്കിക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, തർക്കം ഒഴിവാക്കാം, അർജുൻ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ വസുമതി ആൻറ്റി പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുമോ, പകരം എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമാൻറ്റി പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ചെയ്യാം, ഞാൻ അർജുനെ ഇവിടെ നിന്നും കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ സത്യഭാമ പറയുന്ന എന്ത് ശിക്ഷാ നടപടിയും ഞാൻ സ്വീകരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് വസുമതി ചോദിക്കുന്നുണ്ട്, പകരം അർജുനെ ഞാൻ ഇവിടെ നിന്നും കണ്ടെത്തിയാൽ സത്യഭാമയും അതേപോലെ ചെയ്യുമോ എന്ന്. അന്നേരം സുസ്മിത അങ്ങ് സത്യഭാമയെ നോക്കുകയാണ്. അന്നേരം ആ വെല്ലുവിളി ഏറ്റെടുത്ത് സത്യഭാമ പറയുന്നുണ്ട്, അതെ വസുമതി പറയുന്ന എന്തും ഞാൻ അതേപടി അനുസരിക്കാമെന്ന്. തുടർന്ന് താഴത്തെ നിലയിലൊക്കെ വസുമതി അർജുനെ അന്വേഷിക്കുകയാണ്. റൂമിലും അടുക്കളയിൽ വരെ പോകുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ സത്യഭാമ കളിയാക്കുകയാണ്, കുന്തം പോയാലും കുടത്തിലും തപ്പണമെന്നാണല്ലോ, അതുകൊണ്ടാണോ നീ കരിക്കലം അന്വേഷിച്ച് അടുക്കളയിലേക്ക് പോയത്, കിട്ടിയോ നിന്റെ സന്താനത്തെ എന്നിങ്ങനെ പരിഹസിച്ച് ചോദിക്കുകയാണ്. അന്നേരം താഴത്തെ നിലയിൽ മാത്രമല്ലല്ലോ നീ കരിക്കലം വച്ചിരിക്കുന്നത്, മുകളിലുമുണ്ടല്ലോ, കൂടെ നിങ്ങളും കൂടി വന്നാൽ മതി എന്ന് പറഞ്ഞ് വസുമതി മുകളിലോട്ട് പോകുമ്പോൾ പുറകെ സുസ്മിതയും സത്യഭാമയും കൂടി കയറി പോവുകയാണ്. ഇതിനൊക്കെ സാക്ഷിയായിട്ട് രാഘവൻ നായർ താഴെ വീൽ ചെയറിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ റൂമിന്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഇതെന്താ പൂട്ടിയിട്ടിരിക്കുന്നത്, ഇത് പ്രീതിയുടെ റൂമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, കല്യാണത്തിന് വരാതിരിക്കാൻ വേണ്ടി പ്രീതിയും ശാലിനിയും ഭാമാൻറ്റി പൂട്ടിയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ നല്ലതിനാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കാം എന്ന് പറഞ്ഞ് ആ വാതിൽ വസുമതി തുറക്കുമ്പോൾ അകത്ത് നിൽക്കുന്ന അർജുനെയും പ്രീതിയെയും ശാലിനിയും കാണുകയാണ്. തുടർന്ന് ഒരുപോലെ ഞെട്ടുകയാണ് സത്യഭാമയും പ്രീതിയും അർജുനും ശാലിനിയും ഒക്കെ അവരെ കണ്ടിട്ട്. തുടർന്ന് ഇതെന്താ സത്യഭാമയെ, നീ പ്രീതിയും ശാലിനിയും പൂട്ടിയിട്ടത് എന്റെ മകനോടൊപ്പമാണോ, കരിക്കുടത്തിൽ നിന്ന് തന്നെ കിട്ടിയല്ലോ എന്റെ സന്താനത്തെ എന്ന് പറഞ്ഞ് തിരിച്ച് അതേ നാണയത്തിൽ വസുമതി സത്യഭാമയെ പരിഹസിക്കുകയാണ്. സത്യഭാമയുടെ ഒരു വാക്ക് എന്ന് പറഞ്ഞ് നീട്ടി തുപ്പുന്നുണ്ട് വസുമതി. അന്നേരം ഒരു നിമിഷം വസുമതിയുടെ മുമ്പിലങ്ങ് അപമാനിതയായി ഇല്ലാതാവുകയാണ് ഭാമ. തുടർന്ന് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറുന്ന ഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തുകയാണ്. നീയല്ലേ ഈ പണി ചെയ്തത്, എന്നെ മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ തനിയെ വന്നതാണ് സത്യാമ്മയെന്ന് അർജുൻ പറയുകയാണ്. തുടർന്ന് വസുമതി ദേഷ്യപ്പെടുകയാണ്, മിണ്ടായിരിക്കടാ മാനം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞ്. തുടർന്ന് അർജുൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല എന്ന്. അന്നേരം ഈ വിവാഹം നടത്തരുതെന്ന് വസുമതി ആൻറ്റിന്ന് ശാലിനിയും പറയുന്നുണ്ട്. തുടർന്ന് പ്രീതിയും പറയുകയാണ്, ഞാൻ വസുമതി അമ്മയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം, എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തരരുത്, എന്നെ അർജുനേട്ടനിൽ നിന്ന് പിരിക്കരുതെന്നൊക്കെ കരഞ്ഞു പറയുകയാണ്. പെട്ടെന്ന് വസുമതി ആൻറ്റിയുടെ വസുമതിയുടെ മുഖം അങ്ങ് ദുഃഖമായിട്ട് ഭാവിച്ച് പറയുകയാണ്, ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് മഹാപാപം തന്നെയാണ്, ഇത്രയും ജീവിതങ്ങൾ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞാൻ എന്തായാലും ഈ കല്യാണം നടത്തില്ല എന്ന് പറയുകയാണ്. അന്നേരം അർജുൻ അതിൽ സംശയം തോന്നുന്നത് തന്നെയുണ്ട്. പക്ഷേ ശാലിനിക്കും പ്രീതിക്കും സന്തോഷം തോന്നുകയാണ്. തുടർന്ന് സുസ്മിത കരുതുന്നുണ്ട് എന്താ ഇവർക്കും വട്ടായോ എന്ന്. പക്ഷേ തിരിഞ്ഞു നിന്ന ശേഷം സത്യഭാമയോടായിട്ട് വസുമതി പറയുകയാണ്, ഞാൻ ഇവിടെ നിന്നും അർജുനെ കണ്ടെത്തിയാൽ സത്യഭാമ ഞാൻ പറയുന്നത് എന്തും ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ തിരികെ ചോദിക്കുകയാണ്. റോഷ്നിയുടെയും അർജുൻ്റെയും വിവാഹം എന്തായാലും ഇനി ഞാൻ നടത്തുന്നില്ല, പകരം സത്യഭാമ നടത്തി തരണം. എന്താ വാക്ക് പറഞ്ഞ വാക്കല്ലേ, നടത്തി തരില്ലേ, എന്താ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് സുസ്മിതയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്. വസുമതി ആൻറ്റി എന്തായാലും പൊളിച്ചു, ഫിസിലടിക്കാനോ കൈയടിക്കാനോ പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞ് ആകെ സന്തോഷിച്ച് വാതിൽക്കൽ സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ദേഷ്യത്തോടു കൂടി അർജുൻ്റെ കൈപിടിച്ച് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറക്കുകയാണ്, വാടാ ഇവിടെയെന്നും പറഞ്ഞ്. തുടർന്ന് വസുമതിയും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് പ്രീതിയും ശാലിനിയും കൂടി ഇറങ്ങാനായിട്ട് വരുമ്പോൾ എങ്ങോട്ട് പോകുന്നു എന്നും പറഞ്ഞ് സുസ്മിത രണ്ടുപേരെയും അകത്തേക്ക് പിടിച്ച് തള്ളിയിട്ട് വാതിൽ വീണ്ടും പൂട്ടിയെടുക്കുകയാണ്. അന്നേരം പൂട്ടല്ലേ സുസ്മിതയെന്നൊക്കെ പ്രീതിയും ശാലിനിയും വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ സുസ്മിത അതൊന്നും കേൾക്കുന്നില്ല, വാതിൽ പൂട്ടിയെടുക്കുന്നുണ്ട്. തുടർന്ന് അർജുനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് സത്യഭാമ രാഘവൻ നായരുടെ മുമ്പിലേക്ക് നിർത്തുകയാണ്. തുടർന്ന് എന്താ ഭാമയെ നീ കാണിക്കുന്നത് എന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഒരു വഞ്ചകനെ ഞാൻ കൈയോടെ പിടികൂടി, സത്യഭാമയെ പിന്നിൽ നിന്ന് കുത്തിയ രണ്ടുപേരെ ഞാൻ മുറിയിലിട്ട് പൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വസുമതിയുടെ മകൻ്റെ കല്യാണം ഞാൻ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കാമെന്ന് വാക്ക് നൽകിയെന്ന് പറയുമ്പോൾ ആകെ അങ്ങ് ടെൻഷനാവുകയാണ് രാഘവൻ നായർ. നമ്മുടെ മകളുടെ താലിയാണ് നീ അറുക്കാൻ പോകുന്നത്, അതിന് നീ കൂട്ടു നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഡിവോഴ്സ് പെറ്റീഷനിൽ പ്രീതി ഒപ്പിട്ടതോടുകൂടി എൻ്റെ മുന്നിൽ അർജുൻ ശങ്കർ ഇല്ല, മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് അർജുനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് പുറത്തേക്ക്. അന്നേരം സത്യാമ്മ ഞാൻ പറയുന്നത്, അമ്മ ഞാൻ പറയുന്നതെന്നൊക്കെ അർജുൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വസുമതിയോ സത്യഭാമയോ അർജുൻ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. തുടർന്ന് ബലമായിട്ട് കാറിലേക്ക് അർജുനെ പിടിച്ചു കയറ്റുകയാണ്. അന്നേരം ഭാമയെ ഭാമയെന്നൊക്കെ രാഘവൻ നായർ പുറകെ വിളിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത പറയുകയാണ്, അത്രയ്ക്ക് ദണ്ണമുണ്ടെങ്കിലേ അങ്കിള് പോയി നേരിട്ട് അവരെ അങ്ങ് മോളിൽ നിന്നും പൂട്ട് തുറന്ന് വിടാനായിട്ട് താക്കോൽ ഇതാ ഇവിടെ വയ്ക്കുന്നുണ്ട് എന്നും പറഞ്ഞ് കയ്യിൽ നിന്ന് ആ താക്കോല് നേരെ ടീപ്പോയിലേട്ടങ്ങ് ഇടുകയാണ് സുസ്മിത. എന്നിട്ട് സുസ്മിതയും അവരോടൊപ്പം കാറിൽ കയറി പോകുന്നുണ്ട്. തുടർന്ന് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ രാഘവൻ നായർ ആ ടീപ്പോയിൽ നിന്നും താക്കോലെടുത്ത് തൻ്റെ പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വീൽ ചെയർ പതിയെ പതിയെ തള്ളി സ്റ്റെയറിൻ്റെ താഴെ വരെ എത്തുകയാണ്. അതിനുശേഷം ആ വയ്യാത്ത കാലും കൈയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ആ വീൽ ചെയർ അങ്ങ് മാറ്റിയിട്ട് ഫസ്റ്റ് സ്റ്റെയറിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് പതിയെ പിടിച്ച് പിടിച്ച് വേച്ച് വേച്ച് മുകളിലേക്ക് കയറുകയാണ് രാഘവൻ നായർ. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്, വേദനയൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും അവരെ തുറന്നു വിടണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി വേദനയൊക്കെ സഹിച്ച് ഓരോ സ്റ്റെപ്പായിട്ട് രാഘവൻ നായർ ആ വയ്യാത്ത കാലിങ്ങനെ വലിച്ച് വലിച്ച് കയറുകയാണ്. തുടർന്ന് പ്രീതിയുടെ റൂമിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും രാഘവൻ നായർ അങ്ങ് തറയിലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് അന്നേരം രാഘവൻ നായർ മോളെ പ്രീതി അച്ഛൻ ഇവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അച്ഛാ അച്ഛാന്നും പറഞ്ഞ് പ്രീതി ആ വാതിലിൻ്റെ അടുത്തേക്ക് വന്ന് തട്ടുകയാണ്. തുടർന്ന് പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് രാഘവൻ നായർ ആ എന്തുണ്ട് ലോക്ക് തുറക്കുമ്പോഴേക്കും ലോക്ക് തുറക്കുമ്പോൾ കതവ് തുറക്കുന്നതിനോടൊപ്പം രാഘവൻ നായരും അങ്ങ് അകത്തേക്ക് വീഴുകയാണ്. തുടർന്ന് ശാലിനിയും പ്രീതിയും കൂടി ചേർന്ന് അച്ഛാന്നും പറഞ്ഞ് പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തുന്നുണ്ട്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് എന്ന് പറയുകയാണ്. പക്ഷേ രാഘവൻ നായരുടെ അവസ്ഥ കണ്ടിട്ട് ശാലിനിക്കും പ്രീതിക്കും മനസ്സ് അനുവദിക്കുന്നില്ല. അന്നേരം അച്ഛൻ ഓക്കെയാണ്, താഴെ ഫോൺ ഇരിപ്പുണ്ട്, പിള്ളച്ചേട്ടൻ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്, ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, പിള്ള വന്നിട്ട് എനിക്ക് വേണ്ടെന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുകയാണ്. തുടർന്ന് പ്രീതിയെയും ശാലിനിയെയും രാഘവൻ നായർ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. അന്നേരം അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, ആകെ അങ്ങ് സന്തോഷത്തിലാണ് രാഘവൻ നായർ. ഇതേ സമയം അർജുനെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് വസുമതി. കൂടെ സത്യഭാമയും സുസ്മിതയും ഒക്കെയുണ്ട്. തുടർന്ന് അമ്പലത്തിൽ ആകെ ടെൻഷനിലാണ് ഗോപിപ്പിള്ള. അന്നേരം ഹേമലത അങ്ങോട്ടും ഇങ്ങോട്ടും കൂളായിട്ട് നടക്കുന്നതുണ്ട്. നിനക്ക് എങ്ങനെ ഇങ്ങനെ ടെൻഷൻ ഇല്ലാതെ നടക്കാൻ സാധിക്കുന്നു, മുഹൂർത്തം കഴിയാറായി എന്നും ഗോപിപ്പിള്ള ഹേമലതയെ ഓർമ്മിപ്പിക്കുകയാണ്. അന്നേരം ടെൻഷൻ വേണ്ടത് എനിക്കല്ല വസുമതിക്കാണ് എന്ന് ചിത്ര ഇങ്ങനെ നോക്കിയിട്ട് ഹേമലത പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ കാണിക്കുന്നത് ഓട്ടോയിൽ പ്രീതിയും കൊണ്ട് ശാലിനിയും അമ്പലത്തിലേക്ക് പോവുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ ശാലിനി ഓട്ടോയിലിരുന്ന് തന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ സുസ്മിതയ്ക്കുള്ള മുഹൂർത്തം കുറിക്കാൻ ജ്യോത്സ്യനെ കാണാൻ പോവുകയാണ് എന്ന് വിഷ്ണു പറയും. തൻ്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഭാമ സത്യാമ്മ വിഷ്ണുവേട്ടനെ മനഃപൂർവ്വം അവിടെ നിന്ന് മാറ്റിയതാണ്, അർജുനേട്ടൻ്റെ വിവാഹം ഇന്നാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഒന്നാം തീയതി എന്നല്ലേ പറഞ്ഞത് എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ കള്ളമായിരുന്നു എന്ന് പറഞ്ഞിട്ട് തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ ശാലിനി വിഷ്ണുവിനോട് പറയുകയാണ്. അന്നേരം ഇതിന് എന്നിട്ട് പറയുന്നുണ്ട് വിഷ്ണുവേട്ടൻ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോകണമെന്ന്. അന്നേരം എല്ലാം കേട്ട ശേഷം വിഷ്ണു പറയുകയാണ്, ഇതിന് പോലീസൊന്നും വേണ്ട, വിഷ്ണു മാത്രം മതി, വിഷ്ണു ഒറ്റയ്ക്ക് മതി എന്ന് പറയുകയാണ്. അന്നേരം ഇത് എടുത്തു ചാട്ടത്തിനുള്ള സമയമല്ല, ഇപ്പോൾ നിയമം നമുക്ക് അനുകൂലമാണ്, വിഷ്ണുവേട്ടൻ അവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ നിയമം നമുക്ക് പ്രതികൂലമായിരിക്കും, പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭാര്യയുമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്താതെയാണ് അർജുനേട്ടനുമായിട്ട് വസുമതി ആൻറ്റി അർജുനേട്ടൻ്റെ വിവാഹം റോഷ്നിയുമായിട്ട് നടത്താൻ പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എതിർക്കാനായിട്ട് നമുക്ക് സാധിക്കും, അത് നിർബന്ധിച്ചാണ് കല്യാണം നടത്തുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസിനെയും കൂട്ടി വരണമെന്ന് പറയുകയാണ്. പ്ലീസ് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ വിഷ്ണുവിൻ്റെ ദേഷ്യമൊന്ന് അടങ്ങുന്നുണ്ട്. തുടർന്ന് മുടക്കുന്നത് പോലീസായാൽ പോരെ, അത് ഞാൻ വിളിച്ച് പറഞ്ഞോളാം, ഞാനും അങ്ങോട്ടത്തേക്ക് വരാമെന്നും പറഞ്ഞ് അവർ ഫോണും കട്ട് ചെയ്യുകയാണ്. ഇതേസമയം ശാലിനി സംസാരിക്കുമ്പോഴൊക്കെ ഓട്ടോയിൽ അടുത്തിരുന്നങ്ങ് കരയുകയാണ് പ്രീതി. ഇതേസമയം അർജുനെയും കൊണ്ട് വസുമതി വരാത്തതിൽ വീണ്ടും ഗോപിപ്പിള്ള പറയുകയാണ്, നിന്റെ ഭീഷണിയൊന്നും വസുമതി എടുത്ത് ഫലിച്ചിട്ടുണ്ടാവില്ല, നമ്മളെ ആൾക്കാരെ അയച്ചാൽ മതിയായിരുന്നു, അർജുനെ കിട്ടാതായപ്പോൾ അവരും മുങ്ങിക്കാണും എന്ന് പറയുകയാണ്. അന്നേരം ചിത്രയെ അടുത്തേക്ക് വിളിച്ചിട്ട് ഹേമലത പറയുകയാണ്, ഏട്ടൻ്റെ കല്യാണമായിട്ട് ചിത്ര അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചു എന്ന്. അന്നേരം തൊഴുതു, ഞാൻ അമ്പലത്തിൽ കയറിയായിരുന്നു എന്ന് പറയുകയാണ്. എങ്കിൽ ദാ അവിടെയാണ് ശ്രീകോവിൽ, ഇവിടെ മുട്ടുകുത്തി നിന്ന് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചേന്ന് പറയുകയാണ്. അന്നേരം ചിത്ര അതുപോലെ തറയിൽ മുട്ടുകുത്തി ഇരുന്നിട്ട് കണ്ണടച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം പിറകിൽ നിന്നും ചിത്രയുടെ തലയിലേക്ക് പിറകിൽ വശത്തേക്ക് തോക്ക് ചൂണ്ടുകയാണ് ഹേമലത. അതുകൊണ്ടങ്ങ് അന്തം വിടുകയാണ് റോഷ്നിയും അച്ഛനും അമ്മയും ഒക്കെ. പക്ഷേ ചിത്ര അത് അറിയുന്നില്ല. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.